Hi guys, Kissanvani വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളുടെ 6 മാസം പ്രായമുള്ള 6 മാസം കൊണ്ട് വിളയുന്ന കപ്പ ഒരു 5 മാസം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ഒരു മാസം കൂടി കഴിയുമ്പോഴത്തേനും നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റും. എന്താ നമ്മൾ മൾച്ചിങ് ഷീറ്റിൽ ചെയ്ത് ഇപ്പം ഏകദേശം ഒരു 5.5 മാസമായിട്ടുണ്ട്. ഇത് കണ്ട, ഇതിപ്പോൾ 4 കമ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2 ചെനപ്പ് മാത്രമേ നിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞതിന്റെ അങ്ങേ പ്രാവശ്യം. ഇപ്പോൾ ഇത്തവണ നമ്മൾ 4 ചെനപ്പ് നിർത്തി നോക്കുകയാണ്. ഇത്തവണത്തെ വിളവ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കപ്പയ്ക്ക് കമ്പിന് നല്ല ആരോഗ്യമുണ്ട്. ഈ കമ്പെന്ന് പറയുന്നത് ബർമയാണ്. ഇതെന്ന് വെച്ചാൽ ഒരു 6 മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല വിളവ് കിട്ടും. 5 മാസം കഴിയുമ്പോൾ തന്നെ ഇത് കപ്പ പറിച്ചെടുക്കാൻ സാധിക്കും. ഒരുപാട് ഹൈറ്റ് ഒന്നും വയ്ക്കത്തില്ല.